നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശരീരത്തിൽ മറുകുള്ളത് സാധാരണയാണ്. എന്നാൽ ചില മറുകുകൾ ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള നേട്ടങ്ങൾ നൽകുന്നുണ്ട്. അതായത് എല്ലാ മറുകുകളും എന്നല്ല, ചില മറുകുകൾ, അതായത് ചില സ്ഥലങ്ങളിലുള്ള മറുകുകൾ ജ്യോതിഷപ്രകാരം അത് ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങളെയാണ് പ്രതിദാനം ചെയ്യുന്നത്. അപ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില മറുകുകൾ പലപ്പോഴും സൗന്ദര്യത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതായത് ചില മറുകുകൾ നമ്മൾക്ക് സൗന്ദര്യം, ബ്യൂട്ടിയാണ് നമ്മൾക്ക് കൂട്ടുന്നതെങ്കിൽ ചില മറുകുകളാകട്ടെ നമ്മൾക്ക് ഭാഗ്യമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ സാമുദ്രിക ശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് ചില ഭാഗത്തെ മറുകുകൾ നൽകുന്നത് സൗഭാഗ്യമാണ് എന്നതിൽ സംശയമുണ്ട്. അതായത് രാജയോഗം തന്നെ നൽകുന്നതാണ് ചില മറുകുകൾ. അതായത് നമ്മൾ ചിലപ്പോൾ പറയും, ഒരു മറുകിനെ കൊണ്ട് എന്ത് സാധിക്കുകയോ, അത് ചുമ്മാതെ പറയുക. പക്ഷേ അങ്ങനെയല്ല, ചില ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന മറുകുകൾ അത് നമ്മൾക്ക് രാജയോഗം നൽകാൻ അതിൻ്റെ ശക്തിയുള്ള മറുകുകളാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ ഇനി പറയാൻ പോകുന്ന ശരീരത്തുള്ള ശരീരത്തെ ആറ് ഭാഗത്ത് ഉണ്ടാകുന്ന മറുകുകൾ അത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നേട്ടവും സൗഭാഗ്യവും വർദ്ധിപ്പിക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ രാജയോഗത്തിൻ്റെ ലക്ഷണമായും ഇത്തരം മറുകുകളെ നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ സ്ഥലത്ത് മറുകുകൾ ഉള്ളതാണ് ഇങ്ങനെ സൗഭാഗ്യങ്ങൾക്കും രാജയോഗ തുല്യമായ ജീവിതം നയിക്കാൻ ഭാഗ്യം തരുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വലത് കവിളിലെ മറുക്, അതായത് നിങ്ങളുടെ വലത് കവിളിലാണ് മറുക് ഉള്ളതെങ്കിൽ അത് ഭാഗ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് മറുക് കവിളിന് നടുക്കാണെങ്കിൽ അത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുന്നുണ്ട്. അതായത് ഏത് വ്യക്തിക്കാണോ കവിളിന് മധ്യഭാഗത്തായിട്ട് മറുകുള്ളത് അത് ജീവിതത്തിൽ ആ വ്യക്തിക്ക് സന്തോഷവും സൗഭാഗ്യങ്ങളും നൽകുന്നതാണ്. അതായത് മോശമാണ് ചിലർ പറയുന്നത് ആ മറുകുള്ള അല്ലെ കൊള്ളില്ല, അങ്ങനെയുള്ള ഒരു ചിന്തയ്ക്കും വഴി കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഭാവിയിൽ നല്ലത് വരുന്നതിൻ്റെ സൂചനയാണ്. മാത്രമല്ല പലപ്പോഴും വിജയങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഏത് ചെറിയ കാര്യത്തിലും സന്തോഷവും സമാധാനവും നിലനിൽക്കുകയും ചെയ്യും. ഈ മറുക് അത് ഭാഗ്യത്തിൻ്റെ സൂചനയാണ്. മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങൾക്കും ഇവർ സാക്ഷ്യം വഹിക്കുകയും ഇവർക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. സ്വന്തമായി ബിസിനസ് ആരംഭിക്കുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സൗഭാഗ്യവും നിലനിർത്താൻ കഴിയും വലതു കവിളിൽ മറുകുള്ളവർക്ക്. അടുത്തത് കൈപ്പത്തിയിലെ മറുകാണ്. അപ്പോൾ നിങ്ങളുടെ കൈപ്പത്തിയിലാണ് മറുക് ഉള്ളതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും എന്നതിനെ തന്നെയാണ്. അപ്പോൾ പലപ്പോഴും മുഷ്ടിയിൽ കാണുന്ന മറുക്, അതായത് കൈ നമ്മൾ മുഷ്ടി ചുരുട്ടില്ലേ, അപ്പോൾ മുഷ്ടിയിൽ കാണുന്ന മറുകാണെങ്കിൽ അത് വിശേഷമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ജീവിതത്തിൽ ഉടനീളം ധാരാളം പണം ഇവരെ തേടിയെത്തുന്നത്. അതായത് അപ്പോൾ മറുകുകൾ, ചെറിയൊരു മറുക് മതി ജീവിതത്തിൽ വളരെ ഭാഗ്യങ്ങളും, അല്ലെങ്കിൽ ചെറിയൊരു മറുക് മതി ജീവിതത്തിൽ വളരെ ദൗർഭാഗ്യങ്ങളെ കൊണ്ടുവരാനും. അപ്പോൾ ഇവർക്ക് പണം സമ്പാദിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് കൈപ്പത്തിയിൽ മറുകുള്ളവരുടെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയിലും ഇവർക്ക് തളരാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ജീവിതം സന്തോഷത്തിൻ്റെതായി മാറുന്നതിന് ഈ ഒരു ഈ ചെറിയൊരു ഇപ്പം നമ്മൾ പറയാറില്ലേ, ചെറിയൊരു പ്രശ്നം മതി വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തപ്പെടുന്നു. അതുപോലെ ഈ ചെറിയ ഒരു കാര്യം മതി സാമ്പത്തികമായി നമുക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കാനുള്ള ഒരു ഭാവിയെ കെട്ടിപ്പടുക്കാൻ, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തെ കെട്ടിപ്പടുക്കാനുള്ള ഒരു ആണിക്കല്ല് എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു മാറ്റം തരുന്ന കാര്യങ്ങളാണിത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് മറുക് പോലെയുള്ള കാര്യങ്ങളും ഭാവിയിൽ ഉയർന്ന ഒരു ജീവിത നിലവാരത്തെ തരാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അടുത്തത് മൂക്കിൻ്റെ അറ്റത്ത് ഉള്ള മറുക്. മൂക്കിൻ്റെ അറ്റത്ത് ശുണ്ടിയുണ്ടെന്ന് പറയാറില്ല എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ അറ്റത്ത് മറുകുള്ളത് അത് സൂചിപ്പിക്കുന്നത് സർവ്വ സൗഭാഗ്യത്തെയാണ്. ചില ആളുകൾക്കുണ്ടത് വളരെ ഭംഗിയായിട്ട് ചിലവർക്ക് തോന്നണമെന്നില്ല. ചില ആളുകൾ ജന്മനാ കുട്ടികൾക്കുള്ളപ്പോഴും അല്ലെങ്കിൽ വളർന്നു വരുമ്പോൾ പലരും കളിയാക്കുന്നു എന്നൊക്കെ പലരും ബുദ്ധിമുട്ടുകൾ പറയുകയും അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതങ്ങനെ ബുദ്ധിമുട്ടുകൾ ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല. മറ്റുള്ളവരെ അപേക്ഷിച്ച് അത്രത്തോളം ഭാഗ്യമുള്ളവരാണ് നിങ്ങൾ. മൂക്കിൻ്റെ മറുക് രാജയോഗത്തിലെ ലക്ഷണമാണ്. അപ്പോൾ ശ്രദ്ധിച്ചു കൊള്ളുക, സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ മറുകുള്ള ധാരാളം ആളുകളൊന്നുമില്ല, കേവലം കുറച്ച് ആളുകളേ ഉള്ളൂ. അവർക്ക് സന്തോഷിക്കാൻ ഒരു വർത്തമാനമാണിത്. അപ്പോൾ ഇത് വലിയ സുഖവും ആഡംബരപരമായ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് ആദ്യം ഒരു ജനിച്ച സമയത്ത് കിട്ടണമെന്നല്ല, കിട്ടണമെന്നില്ല. മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്കൊരു ആഡംബര ജീവിതം നിങ്ങൾക്ക് ലഭിക്കുമെന്നതിന് ഒരു സംശയവും വേണ്ട. ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഒരു തരത്തിലും, സാമ്പത്തിക പ്രതിസന്ധികൾ നിങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ല. നേട്ടങ്ങൾ ഒരുപാട് കിട്ടും. ചിലപ്പോൾ അത് ഒരു ജീവിതത്തിൻ്റെ പകുതി ഭാഗത്തിന് ശേഷം, അതായത് പകുതി ചിലപ്പോൾ നാൽപ്പത് വയസ്സിന് ശേഷമായിരിക്കും, ചിലപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിന് ശേഷമായിരിക്കും. മക്കളെ കൊണ്ടുള്ള ധാരാളം ഗുണങ്ങൾ അനുഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. അതെല്ലാം മറുകിൻ്റെ ഫലമായി നിങ്ങൾക്ക് ഗുണകരമായ ഒരു മാറ്റം സംഭവിക്കുന്നത് സുനിശ്ചിതമായിരിക്കും. അടുത്തത് കൈത്തണ്ടയിലെ മറുകാണ്. കൈത്തണ്ടയിൽ മറുകുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നതും സമ്പന്നതയുടെ മടിത്തട്ടിൽ ജീവിക്കാൻ യോഗമുണ്ടെന്നാണ്. സമ്പന്നതയുടെ മടിത്തട്ടെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും സമ്പന്നമായ സുഖ ലോലുപതയോടുകൂടിയുള്ള ജീവിതം, എല്ലാ സുഖഭോഗങ്ങളും അനു അനുഭവിച്ച് ഉന്നതമായ ഒരു ജീവിത നിലവാരം കെട്ടിപ്പടുക്കുന്നതിനെ ആണ് പറയുന്നത്. അപ്പോൾ കൈത്തണ്ടയിലെ മറുക് വളരെ ശ്രേഷ്ഠമായതാണ്. അതുകൂടാതെ ഇവരുടെ വ്യക്തിത്വം വളരെയധികം സന്തോഷം നിറയുന്നതാണ്. മറ്റുള്ളവർക്ക് സന്തോ ചില ആളുകളുണ്ട് മറ്റുള്ളവർക്ക് വാക്കാലും പ്രവൃത്തിയാലും സന്തോഷം കൊടുക്കാൻ സാധിക്കുന്ന ചില, അവരുടെ മുഖം കാണുമ്പോഴേ അവരുടെ ഒരു ചിരി കാണുമ്പം തന്നെ മറ്റൊരാൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന തരത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തിത്വമുള്ളവർക്ക്, കൈത്തണ്ടയിൽ മറുകുള്ളവർക്ക് ഇങ്ങനെയുള്ള ഒരു വ്യക്തിത്വമായിരിക്കും ഇവരുള്ളത്. അപ്പോൾ പുരുഷന്മാരുടെ വലത് കൈത്തണ്ടയിൽ മറുകുണ്ടാകുന്നത് എപ്പോഴും ഭാഗ്യത്തിൻ്റെ അടയാളമാണ്. അത് അടയാളമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഇത് ജീവിതത്തിൽ സന്തോഷം വർദ്ധിപ്പിക്കുകയും എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾക്കും ഇവർക്ക് വിധേയരാകാൻ സാധിക്കുകയും ഏത് കാര്യത്തിൽ എവിടെ ഏത് മാറ്റത്തെയും പെട്ടെന്ന് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള, അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവുള്ള കൂട്ടരുമായിരിക്കും ഇവർ. അപ്പോൾ ജീവിതത്തിൽ ഒരു സ്വന്തമായി തങ്ങളുടേതായ ഒരു നില കെട്ടിപ്പടുക്കുക, അല്ലെങ്കിൽ തങ്ങളുടേതായ കഴിവ് കൊണ്ട് ഉന്നതിയിലെത്താൻ സാധിക്കുന്നവരായിരിക്കും ഈ കൂട്ടർ.
അടുത്തത് തള്ളവിരലിലെ മറുകാണ്. തള്ളവിരലിലെ മറുകും ഇതുപോലെ സന്തോഷത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് സമയത്തും ജീവിതത്തിൽ സൗഭാഗ്യം നിറയുന്ന സമയമാണ് തള്ളവിരലിലെ മറുക് സൂചിപ്പിക്കുന്നത്. സൗഭാഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരാൾക്കാണ് തള്ളവിരലിൽ മറുകുണ്ടാകുന്നത് തന്നെ. അപ്പോൾ തള്ളവിരലിന് നടുവിൽ മറുകുണ്ടെങ്കിൽ അവർക്കും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അപ്രതീക്ഷിതം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്നതിന് ഏത് കാര്യമായാലും നല്ലതായാലും ചീത്തയായാലും അത് അപ്രതീക്ഷിതമാണ്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങളായിരിക്കും ഓരോന്ന് ഇവർക്ക് പടികടന്നു വരുന്നത്. അപ്പോൾ ഇവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ പല നേട്ടങ്ങളും ഉന്നതമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ തള്ളവിരലിൽ മറുകുള്ളവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ വിദേശത്ത് പോയി പഠനം പൂർത്തിയാക്കുന്നതിന് കൂടിയുള്ളൊരു ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണത്. വിദേശത്ത് പോകാനും തങ്ങളുടെ പഠനം മുന്നോട്ടുള്ള എഡ്യൂക്കേഷൻ അവിടെ പൂർത്തിയാക്കി അവിടെ നല്ലൊരു രീതിയിൽ നല്ലൊരു ലെവലിൽ കഴിയാൻ കൂടി തള്ളവിരലിലെ മറുകുള്ളവർക്ക് സാധ്യമാകുന്നതാണ്. അടുത്തത് നെറ്റിയിലെ മറുകാണ്. നെറ്റിയിൽ മറുകുണ്ടെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുന്നതിന് ഏത് മേഖലയിൽ അവരെ കൊണ്ടുവന്ന് ചില ആളുകൾ നമ്മൾ പറയാറുണ്ട്, അവരെ എവിടെ കൊണ്ടിട്ടാലും നാല് കാലിലേ അവർ വീഴും, അവരെ കൊണ്ട് അത് പറ്റും. അവിടുത്തെ കാര്യം ഇപ്പോൾ ഈ ഒരു പൊസിഷനിലായിരുന്നെങ്കിൽ നാളെ വേറൊരിടത്ത് കൊണ്ടുപോയി അവിടെ അവർ അവരുടേതായ ഒരു മിക മികവ് ഒരു മേന്മ തെളിയിക്കാൻ അല്ലെങ്കിൽ മേന്മ കാഴ്ചവെക്കാൻ കഴിവുള്ള ഒരാളുകൾ നമ്മൾ പറയില്ല. അങ്ങനെയുള്ള കൂട്ടരാണ് നെറ്റിയിൽ മറുകുള്ളവർ. അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഇവർക്ക് സൂര്യനെ പോലെ തിളങ്ങാൻ സാധിക്കുന്നതാണ്. ഏത് കർമ്മമണ്ഡലത്തിലായാലും എവിടെയായാലും മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം തിളക്കത്തോടു കൂടിയുള്ള ഒരു ജീവിതമായിരിക്കും ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. ആ കുടുംബ അത് ആഡംബരപൂർണ്ണമായൊരു ജീവിതം ആഗ്രഹിക്കുകയും അത് ആഗ്രഹിക്കുന്നത് മാത്രമല്ല, ആഗ്രഹിക്കാൻ ആർക്കാണ് സാധ്യമാകാത്തത്? അപ്പോൾ ആഗ്രഹിക്കുന്നതല്ല, ആഗ്രഹിച്ച കാര്യം നേടാനുള്ള ഒരു ഭാഗ്യം കൂടിയുള്ള ഒരു വലിയ മറുകുള്ളവരാണ് അപ്പം നെറ്റിയിൽ മറുകുള്ളവർ. അപ്പോൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ജീവിതത്തിൽ പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ പുതിയ തലങ്ങളിലേക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതായത് ചില ആളുകളുണ്ട് ജനിച്ചപ്പോഴേ എങ്ങനെയാണോ അതേപോലെ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ ഇവരങ്ങനെയല്ല, ജനിച്ചപ്പോൾ എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ജീവിതത്തെ ഉയർത്തി മുന്നോട്ടൊരു ലെവലിൽ മറ്റുള്ളവർക്ക് പോലും അത്ഭുതം തോന്നുന്ന തരത്തിലൊരു ലെവലിൽ എത്താൻ കഴിവുള്ള നക്ഷത്രക്കാർ അല്ലെങ്കിൽ കഴിവുള്ള ആളുകളാണ് ഈ ഇങ്ങനെ നെറ്റിയിൽ മറുകുള്ളവർ. അപ്പോൾ ശരീരത്തിൽ ഓരോ ഭാഗത്തുള്ള മറുകുകളും അതിൻ്റെ ഗുണങ്ങളും അത് നൽകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.